എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു മിനിറ്റ് കൊണ്ട് ഒരു Franky കഴിക്കുമെന്ന് എൻ്റെ മോൻ ചോദിച്ചു. അപ്പോൾ എനിക്ക് Franky കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. എനിക്ക് പറ്റില്ല. ഉച്ചയാണെങ്കിൽ ഞാൻ ഇതാക്കി. ഇപ്പം സമയം 6 മണി, 6 PM. പറ്റില്ല. കുറച്ചൊക്കെ ശ്രമിക്കാം. 1 മിനിറ്റിൽ ഒരു Franky കഴിക്കുമെന്നുള്ളത്. അപ്പോൾ ഇത് ഈ വീഡിയോ എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ പല വീഡിയോസുകളിങ്ങനെ കണ്ട് ഇങ്ങനെ പ്ലേറ്റ് നിറച്ച് കൊത്തി നിറച്ച് ചോറ്, കറികൾ, ചിക്കൻ, അത് ഇതൊക്കെ ഇങ്ങനെ മാരി മാരി കാട്ടിയിട്ട് കഴിക്കണത്, ദൈവമേ. അപ്പം ഞാൻ ആലോചിക്കും. അപ്പോൾ എൻ്റെ ഭർത്താവ് ഒരു പ്രാവശ്യം പറയാണ്, നീ നല്ലോണം കഴിച്ചിരുന്നു പണ്ട്, പക്ഷെ ഇപ്പം കഴിക്കാൻ പറ്റില്ല, എന്താണെന്നറിയില്ല, ഷുഗറൊക്കെ കാരണമാവും. പക്ഷെ സാധാരണ പറയാം ഷുഗറുള്ള ആൾക്കാർ പെപ്പ പെപ്പ പെ എന്ന് പറഞ്ഞ് കഴിക്കും. പക്ഷേ ഇപ്പം അത് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നോക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. അപ്പോൾ Franky കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു Franky. ഇത് വെജ് ഫ്രാങ്കിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തേക്ക് മുഴുവൻ എടുക്കണില്ല, കാരണം വെച്ചാൽ എനിക്ക് പറ്റില്ല, കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ സമയം നോക്കട്ടെ. ഓ, 6:50. അപ്പോൾ സമയം നോക്കിയിട്ടുണ്ട്, 6:20 ആയിട്ടോ. അപ്പോൾ ഞാൻ വേഗം കഴിച്ചു തുടങ്ങാൻ പോവാണ്. ഇനി കണ്ടോ കഴിക്കുന്നുണ്ടോ? വേഗം വേഗം കഴിക്കണം. എനിക്ക് വേഗം വേഗം കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ രുചി. അയ്യോ, അപ്പോഴേക്കും 6:45 ആയി. വേഗം വേഗം. അയ്യോ, 6:55. അയ്യോ, 6:15 തുടങ്ങിയത്, അപ്പോൾ 6:05. ദേ അപ്പോഴേക്കും. അയ്യോ, ഇത് വേഗം കഴിക്കട്ടെ.
അയ്യോ, അപ്പോഴേക്കും ഇതൊക്കെ സമയോടാണ്, എന്നെ കൊണ്ട് പറ്റില്ല. അപ്പോൾ എത്ര എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ, വേണമെങ്കിൽ കുറച്ചുകൂടി കഴിക്കാം. കുറച്ച് വിശപ്പുണ്ട്. ഞാൻ കാട്ടി എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല. എന്നാലും കുറച്ചൊക്കെ ഞാൻ കാട്ടി. ഓ, 2 മിനിറ്റ്സ് കഴിഞ്ഞു. എന്നെ കൊണ്ട് വയ്യ, എന്നാലും ഞാൻ കഴിക്കാം. എൻ്റെ ദൈവമേ, എങ്ങനെയാ മനുഷ്യർ കഴിയും? എനിക്ക് മനസ്സിലാണ്. Okay, tata, bye bye.